ഹലോ ഫ്രണ്ട്സ്, ഞാൻ Dr.Afra, Soukya Homoeopathic Clinic, Karuvarakundu. ഒട്ടുമിക്ക ആളുകളുടെ മെയിൻ പ്രശ്നമാണ് മുടി കൊഴിച്ചിൽ എന്നുള്ളത്. എപ്പോഴാണ് നമ്മൾ മുടി കൊഴിച്ചിലിന് ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതെന്ന് നോക്കാം. സാധാരണഗതിയിൽ ഒരാളുടെ മുടി കൊയ്യുക എന്ന് വെച്ചാൽ ഒരു 50 മുതൽ 100 വരെയുള്ള മുടി ഒരു ദിവസം കൊയ്യുന്നത് വളരെ നോർമലാണ്. അത് മുടി വളർച്ചയുടെ ഒരു ഭാഗമായിട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ അതല്ലാതെ ഇങ്ങനെ കൂട്ടം കൂട്ടമായി സ്ഥിരമായിട്ട് ഇങ്ങനെ കട്ടക്ക് കട്ടക്ക് നമ്മൾ മുടി വാരുമ്പോഴും അതുപോലെ തന്നെ തോർത്ത് ഇതാക്കുമ്പോഴൊക്കെ കുറേ മുടി കാണുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നുള്ളത് തേടി അതിന് പരിഹാരം കണ്ടെത്തേണ്ടത് ആവശ്യമായ ഒരു കാര്യം തന്നെയാണ്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാരണം പറഞ്ഞാൽ പോഷകാഹാരക്കുറവ് തന്നെയാണ്. അതിൽ വൈറ്റമിൻ ഡി, അതുപോലെ തന്നെ ഫെറിറ്റിൻ, അയേൺ, വൈറ്റമിൻ B12 ഇതിൻ്റെയൊക്കെ കുറവ് കാരണം നമുക്ക് മുടി കൊഴിച്ചിലുണ്ടാവാറുണ്ട്. അപ്പോൾ ഇതിൻ്റെ ബ്ലഡ് ടെസ്റ്റ് ചെയ്യുക, ഇതാണ് കാരണം എന്നുണ്ടെങ്കിൽ ഇത് നമ്മളുടെ ഡയറ്റിൽ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ തന്നെ സപ്ലിമെൻ്റ് ആവശ്യമാണെങ്കിൽ സപ്ലിമെൻറ്റും കഴിക്കുക. പിന്നെ വേറൊരു മെയിനായിട്ടുള്ള കാരണം പറഞ്ഞാൽ സ്ട്രെസ്സാണ്. ജോലി സ്ട്രെസ്സാവാം, അതുപോലെ തന്നെ നമ്മളുടെ ജീവിത സാഹചര്യം കൊണ്ടുള്ള സ്ട്രെസ്സുകളാവാം, ഉറക്കക്കുറവ്, ഇതൊക്കെയാണ് വേറൊരു കാരണം പറഞ്ഞാൽ. അപ്പം ഇതിനെ നമ്മൾ മാനേജ് ചെയ്യാനുള്ള ഉപാധികൾ സ്വീകരിക്കുക എന്നുള്ളതാണ് ഇതിന് ചെയ്യാനുള്ളത്. പിന്നെ വേറൊരു കാര്യം പറഞ്ഞാൽ തൈറോയിഡ്, അതുപോലെ തന്നെ PCOD രോഗങ്ങളുള്ള ആളുകളാണെന്നുണ്ടെങ്കിൽ അത് കാരണം മുടികൊഴിച്ചിൽ അതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതിനെ ട്രീറ്റ് ചെയ്യുക. തൈറോയിഡ് എന്താണെന്നുള്ളത് ചെക്ക് ചെയ്യുക. TSH, T3, അതുപോലെ തന്നെ anti-TPO, anti-TG ഒക്കെ ടെസ്റ്റ് ചെയ്തിട്ട് എന്താണ് കറക്റ്റ് തൈറോയിഡ് രോഗം എന്നുള്ളത് കണ്ടുപിടിച്ച് അതിനുള്ള മാനേജ്മെൻറ്റ് ചെയ്യുക. പിന്നെ അതുപോലെ തന്നെ PCOD ആണെങ്കിൽ PCOD diet എടുക്കുക. അതുപോലെ തന്നെ അതിൻ്റെ കൂടെ എക്സസൈസും കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ കറക്റ്റ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഈ മുടി കൊഴിച്ചിൽ അവിടെ സ്റ്റോപ്പാകും. പിന്നെ വേറൊരു കാരണം വെച്ചാൽ ഡീഹൈഡ്രേഷനാണ്. ഒരു സാധാരണ ഒരു 55 കിലോഗ്രാം ഉള്ള ഒരാൾ 1.5 മുതൽ 2 ലിറ്റർ വരെ വെള്ളം കുടിക്കുക എന്നുള്ള നിർബന്ധമാണ്. അതിലങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റങ്ങൾ വന്നാൽ എന്താ വെച്ചാൽ അയാളുടെ സാധാരണ മുടി വളർച്ചയെ അത് ബാധിക്കും. അപ്പം മുടി കൊഴിച്ചിലുണ്ടാകും. അപ്പം നന്നായിട്ട് വെള്ളം കുടിക്കുക, കറക്റ്റ് അളവിൽ വെള്ളം എന്നും കുടിക്കുക എന്നുള്ളത് ചെയ്താൽ അതവിടെ കറക്റ്റ് ആവും. അടുത്തൊരു കാരണം എന്താ വെച്ചാൽ മെഡിക്കേഷനാണ്. നമ്മളിപ്പോൾ സ്റ്റിറോയിഡ്സും അതുപോലെ തന്നെ ആൻറ്റിബയോട്ടിക്സും അങ്ങനെ ഹൈ ഡോസേജ് മരുന്ന് സ്ഥിരമായിട്ട് കഴിക്കേണ്ട ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് മുടി കൊഴിച്ചിൽ വരാനുള്ള സാധ്യത വളരെ ഏറെയാണ്. അപ്പോൾ അതിൻ്റെ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് അത് നിർത്തുക, അല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റുകൾ ഫോളോ ചെയ്തിട്ട് അതിനെ കറക്റ്റ് ചെയ്യുക എന്നുള്ളതാണ് അതിന് ചെയ്യാനുള്ളത്. ഇതിലൊക്കെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നമ്മൾ പറയാനുള്ളത് എന്താ വെച്ചാൽ പാരമ്പര്യമാണ്. ഒരാൾക്ക് പാരമ്പര്യമായിട്ട് നമുക്ക് മുടി വളർച്ച ഇല്ല, അത്രക്ക് തിക്കായിട്ടുള്ളൊരു ഹെയറൊന്നും ഇല്ലാത്ത ആളാണെന്നുണ്ടെങ്കിൽ പരസ്യങ്ങളും അതും ഇതും കണ്ടിട്ട് കുറേ എണ്ണ തേച്ചിട്ടോ അത് വേറെ എന്തെങ്കിലും മെത്തേഡ്സ് ചെയ്തിട്ടോ ഒന്നും ഒരു കാര്യവുമില്ല. അയാളുടെ ജനിതക സ്ട്രക്ചറിൽ എന്താണോ ഉള്ളത് അതേ അയാൾക്ക് ഉണ്ടാവുള്ളൂ. അതല്ല പണ്ട് ഇങ്ങനെ വളർച്ചയുണ്ടായിരുന്നു, ഇപ്പോൾ വളർച്ച മുരടിച്ചതാണ്, അങ്ങനത്തെ ഒക്കെ കേസാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും നമുക്ക് വളർച്ച വീണ്ടും വീണ്ടെടുക്കാൻ സാധിക്കുന്നതാണ്. പിന്നെ മെയിനായിട്ടുള്ളൊരു കാര്യം പറഞ്ഞാൽ പേഴ്സണൽ ഹൈജീനാണ്. തല എപ്പോഴും വൃത്തിയായിട്ട് സൂക്ഷിക്കുക.
തലയോട്ടി ക്ലീൻ ആയിട്ട് തന്നെ എപ്പോഴും വെക്കുക എന്നുള്ളതാണ്. മൈൽഡായിട്ടുള്ള ഷാമ്പൂ ഒക്കെ യൂസ് ചെയ്യുക, നാച്ചുറൽ ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളൊക്കെ യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. നമ്മൾ ഈ ഹെയർ ട്രീറ്റ്മെൻറ്റ്സ് ഓരോന്ന് ചെയ്യുമ്പോൾ, സ്മൂത്തനിങ്, സ്ട്രൈറ്റനിങ് ഇങ്ങനത്തെ ഒക്കെ ഓരോന്ന് ചെയ്യുമ്പോൾ ഹൈ ഡോസ് കെമിക്കൽസാണ് നമ്മൾ മുടിയിലോട്ടത് ഇഞ്ചെക്ട് ചെയ്യുന്നത്. സോ എന്താണെന്ന് വെച്ചാൽ അതൊക്കെ ചെയ്താൽ സ്വാഭാവികമായിട്ടും ഭാവിയിൽ മുടി കൊഴിച്ചിലുണ്ടാവാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പം അങ്ങനത്തെ കാര്യങ്ങളൊന്നും ചെയ്യാതെ സിമ്പിളായിട്ട് നാച്ചുറലായിട്ടുള്ള മെത്തേഡ്സ് ഫോളോ ചെയ്യാൻ എപ്പോഴും ശ്രദ്ധിക്കുക. അപ്പോൾ ഇനി ഈ വക കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ നമ്മളെന്താണ്, ഇതൊക്കെ റൂട്ട് കോസസ് ആണ്, അതായത് ബേസിക് ആയിട്ടുള്ള പ്രശ്നങ്ങളാണ്. അപ്പോൾ ഇതിനെ നമ്മൾ ഡയറ്റ് പ്രകാരം അതേമാതിരി അതാത് എന്താണ് പ്രശ്നം എന്നുള്ളത് നോക്കിയിട്ട് അതിനുള്ള ചികിത്സയും തേടിക്കഴിഞ്ഞാൽ ഇത് കറക്റ്റ് ചെയ്യാവുന്നതാണ്. ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അല്ലാതെ തന്നെ നമുക്ക് മുടികൊഴിച്ചിൽ അനുഭവപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായും ക്ലിനിക്കൽ ട്രീറ്റ്മെൻറ്റ് എടുക്കേണ്ടതാണ്. അതിന് ഹോമിയോപ്പതിയിൽ ഫലപ്രദമായ മരുന്നുകൾ ലഭ്യമാണ്. മുടികൊഴിച്ചിലുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ താഴെ പറയുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ഓൺലൈൻ കൺസൾട്ടേഷൻ ലഭ്യമാണ്. Thank you.